RONY K BABY, എന്തായാലും വലിയ വർഗീയ ബോധോദയം ഉണ്ടായതുപോലെയാണ് എ വിജയരാഘവന്റെ പരാമർശം. രാഹുൽ ജയിക്കാൻ കാരണം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതോടൊപ്പം പ്രിയങ്കയുടെ ഘോഷയാത്രയ്ക്ക് പിന്നിൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്ക് മുന്നിലും പിന്നിലും നിന്നത് വർഗീയതയുടെ മോശപ്പെട്ട ഘടകങ്ങൾ എന്നുള്ള വിശേഷണം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണ് ഈ മുന്നിലും പിന്നിലും എന്നുള്ള പദപ്രയോഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം ലീഗ് എന്നുള്ളത് മുന്നിലും പിറകിലേക്ക് വരുമ്പോൾ അത് തീവ്ര മുസ്ലിം സംഘടനകൾ അവരുടെ ഒത്താശ അല്ലെങ്കിൽ അനുകൂല നിലപാട് എന്ന് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
CPM-ന്റെ മുതിർന്ന നേതാവും പോളിറ്റ് ബ്യൂറോ അംഗവുമായ ശ്രീ എ വിജയരാഘവന്റെ ഈ പ്രസ്താവനയിൽ വലിയ അത്ഭുതമൊന്നും ഞങ്ങൾ കാണുന്നില്ല. കാരണം ഇതിനു മുമ്പും ഇതുപോലെയുള്ള വലിയ വർഗീയ പരാമർശങ്ങൾ ശ്രീ എ വിജയരാഘവൻ നടത്തിയിട്ടുണ്ട്. നേരത്തെ ദേശീയപാതയ്ക്ക് എതിരെ സമരം നടന്നപ്പോഴും ഗെയിൽ വിരുദ്ധ സമരം നടന്നപ്പോഴും ഒക്കെ ഇതുപോലെയുള്ള ഇതിനേക്കാൾ കടുത്ത ഭാഷയിൽ വർഗീയത അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം CPM-ന്റെ സംസ്ഥാനത്തിന്റെ ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു വലിയ പരാമർശം, അദ്ദേഹം അന്ന് പറഞ്ഞത് മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണെന്നും കോൺഗ്രസിലെ നേതാക്കളൊക്കെ പാണക്കാട് തറവാട്ടിലേക്ക് പോകുന്നത് വർഗീയ ശക്തികളുമായി ബന്ധം ഊട്ടിയുറപ്പിക്കാനുമാണെന്ന് അദ്ദേഹം പ്രസ്താവന നടത്തി. അദ്ദേഹത്തിന് ആ പ്രസ്താവന അന്ന് തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസ്താവന അത് അദ്ദേഹത്തിന്റെ ഒരു ഒറ്റപ്പെട്ട സ്വരമാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കനത്ത പരാജയത്തിന് ശേഷം ചേർന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ഒക്കെ ചർച്ച ചെയ്ത് അംഗീകരിച്ചൊരു കാര്യമുണ്ട്. കാരണം പലസ്തീൻ അല്ലെ CAA പോലെയുള്ള സമരങ്ങളിൽ ഇടപെട്ടത് കൊണ്ട് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം CPM-ൽ നിന്നും അകന്നു പോവുകയാണ്. ഇനി ആ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്തു ശ്രമവും ചെയ്യണം. അതിനുശേഷം കഴിഞ്ഞ ഒരു 6-7 മാസമായി കേരളത്തിലെ CPM-ന്റെ നേതാക്കൾ, അത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ തൊട്ട് താഴോട്ട് വരെയുള്ള മുഴുവൻ നേതാക്കളുടെയും പ്രതികരണങ്ങളും പ്രസ്താവനകളും പരാമർശങ്ങളും ഒക്കെ പരിശോധിച്ചാൽ അതിനകത്തെല്ലാം കാണുന്നത് ഒരു പ്രത്യേക സമുദായത്തെ ബോധപൂർവം തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു ശൈലിയാണ്. ഒരു കാരണവുമില്ലാതെ അകാരണമായി ഇല്ലാത്ത കാരണങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്, കാരണം CPM-ന് അവരുടെ നഷ്ടപ്പെട്ടു പോയ ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ തിരിച്ചു പിടിക്കണം. എങ്കിൽ മാത്രമേ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നിലനിൽപ്പുള്ളൂ എന്ന് CPM-ന് വളരെ കൃത്യമായിട്ടറിയാം. കാരണം ഇന്ന് CPM-ന്റെ ശാക്തിക മേഖലകളിലേക്കൊക്കെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു കയറുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, അവർക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. പുന്നപ്ര വയലാർ പോലെയുള്ള പഞ്ചായത്തുകളിൽ പോലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് CPM രണ്ടാമതോ മൂന്നാമതോ ആകുന്ന ചിത്രം നമ്മൾ കാണുവാനായിട്ട് ഇടയായി. അപ്പോൾ വളരെ കൃത്യമായി തന്നെ കേരളത്തില് ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടി ഈ ലോകത്തെമ്പാടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തെമ്പാടും അകാരണമായും അല്ലാതെയും ഒക്കെ പരാമർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു മുസ്ലിം ഫോബിയ, ഞാൻ കൃത്യമായി തന്നെ തുറന്നു പറയുക, ഓപ്പൺ ആയിട്ട് തന്നെ പറയുക, ഒരു മുസ്ലിം വിരോധം അതിൽ മുതലെടുപ്പ് നടത്തുന്നതിനുള്ള CPM-ന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ എ വിജയരാഘവന്റെ ഈ പ്രസ്താവനയുടെ പിന്നിലുള്ളത്. എന്നാണ് വളരെ കൃത്യമായി. കാരണം ഈ വിജയരാഘവൻ അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഒരിക്കലും വയനാട്ടിൽ ജയിക്കേണ്ടത് ശ്രീ രാഹുൽ ഗാന്ധി അല്ല, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി അല്ല. കാരണം നമുക്കറിയാം അവിടുത്തെ ഭൂരിപക്ഷം സമ്മതിദായകരെ, കാരണം നമ്മൾ ഒരിക്കലും സമ്മതിദായകരെ ഇങ്ങനെ ജാതിയുടെ മതത്തിന്റെ ഒന്നും പിന്നെ തലത്തില് തിരിച്ച് ചർച്ച ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന കൃത്യമായ നിലപാട് ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എങ്കിലും ഈ ഒരു ചർച്ചയുടെ വിഷയം അതായി പോയപ്പോൾ പറയാതിരിക്കുവാനായിട്ട് കഴിയുകയുമില്ല ഒരിക്കലും. കാരണം കേരളത്തിലെ സമ്മതിദായകരെ, കേരളത്തിലല്ല ഇന്ത്യയിലെ മുഴുവൻ സമ്മതിദായകരെയും നമ്മൾ ഒരിക്കലും ജാതിയുടെ മതത്തിന്റെ കണ്ണിലൂടെ ഒന്നും കണ്ട് അവരെ ഡിവൈഡ് ചെയ്ത് വിഭജിച്ച് മുറിച്ച് അല്ല നമ്മൾ സംസാരിക്കേണ്ടത്. പക്ഷേ ചില ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിലും അങ്ങനെ പ്രതികരണം ഉണ്ടാകുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്വം നമുക്കുണ്ട്. വയനാട്ടിൽ നമുക്കറിയാം, ഇപ്പോൾ വിജയരാഘവൻ അടച്ചാക്ഷേപിച്ചിരിക്കുന്ന ഒരു സമുദായം, അവരല്ലല്ലോ അവിടുത്തെ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത്. പക്ഷേ നമുക്കറിയാം ശ്രീ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവിടെ വിജയിച്ചത് അവിടെയുള്ള മുഴുവൻ ആളുകളുടെയും വോട്ടുകൾ മേടിച്ചുകൊണ്ടാണ്, അല്ലാതെ അതൊരു പ്രത്യേക ജാതിയുടെയോ മതത്തിന്റെയോ. അങ്ങനെയെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി പിന്നെ റായ്ബർ വിജയിച്ചതും ഈ പറയുന്ന എ വിജയരാഘവന്റെ ഭാഷയിൽ കടമെടുത്തു കഴിഞ്ഞാൽ അതും ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിന് വോട്ട് കൊണ്ടായിരിക്കണമല്ലോ. നമുക്കറിയാം റായ്ബറേലി എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിന്റെയൊക്കെ സ്വഭാവം നമുക്കറിയാം. അവിടെ ഒരു 95% മുകളിലും ഏത് സമുദായത്തിൽപ്പെടുന്ന വോട്ടുകളാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇത് വളരെ കൃത്യമായി ഒരു അപകടകരമായിട്ടുള്ള ഒരു കളിയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ, പിന്നെ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുക, അല്ലെങ്കിൽ വെള്ളത്തിൽ തീ പിടിപ്പിക്കുക, ഇതുപോലെ പച്ച വർഗീയത. ഞാനൊരു കാര്യം വളരെ കൃത്യമായി തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ പറയുന്നത്, ഇന്ന് കേരളത്തിലെ ഏറ്റവും പച്ചയായ വർഗീയത പറയുന്ന പാർട്ടിയായി CPM അധപതിച്ചിരിക്കുക. ഇന്ന് കേരളത്തിലെ ഏറ്റവും വർഗീയത പറയുന്ന പാർട്ടി ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, അത് ഇന്ന് CPM തന്നെയാണ്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഞാൻ ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഒന്നാം നമ്പർ പാർട്ടി കേരളത്തിൽ വർഗീയത. ഈ കേരളത്തെ ഇത് എങ്ങോട്ട് നയിക്കും എന്ന് ഈ ഉത്തരവാദിത്വ ബോധമുള്ള ഒന്ന് CPM ഒക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം കാൽച്ചുവട്ടിലെ മണ്ണ് അതിവേഗം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുക.
ശരി
ഇങ്ങനെ ഈ വർഗീയ പരാമർശങ്ങളും ഈ പിന്നെ വർഗീയപരമായിട്ടുള്ള ഇത്, പക്ഷെ അവർ തന്ത്രമൊന്നും, കാരണം നമുക്കറിയാം കഴിഞ്ഞ 3-4 മാസമായി ഇവിടെ ഈ പറയുന്ന ഹിന്ദു ദിനപത്രത്തില് മുഖ്യമന്ത്രി ഒരു അഭിമുഖം കൊടുത്തു എന്ന് പറയുന്നു, അത് അദ്ദേഹം തന്നെ നിഷേധിക്കുന്നു. ഇപ്പോൾ ഈ പറയുന്ന ദ ഹിന്ദു ദിനപത്രം ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ദിനപത്രങ്ങളെന്നാണ് ഹിന്ദു. അവർ തന്നെ പറയുന്നു മുഖ്യമന്ത്രി പിന്നെ അദ്ദേഹത്തിന് അഭിമുഖം തയ്യാറാക്കി തന്ന ആ അഭിമുഖം ക്രമീകരിച്ച PR agency അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പരാമർശം നടത്തിയത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തില് പിന്നെ അതുപോലെയുള്ള പരാമർശങ്ങൾ അതിന് മുൻപ് ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം കേരളത്തിൽ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലാണ് മുതിർന്ന IAS officer തന്നെ എന്ത് ചെയ്യുന്നു, ഒരു പ്രത്യേക സമുദായാംഗങ്ങളെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അവർക്കെതിരെ സർക്കാർ വളരെ മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുന്നു, നടപടികൾ പിന്നെ സർക്കാർ സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ അജിത് കുമാർ, അദ്ദേഹത്തിനെതിരെ എത്രയോ ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത് RSSന്റെ നേതാക്കളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ RSSന്റെ നേതാക്കളെ കണ്ട എന്താണ് കാര്യമെന്ന് സർക്കാർ പിന്നെ തുറന്നു പറയാൻ പോലും ഇവിടെ തയ്യാറായിട്ടില്ല. പിന്നെ ഇനി നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് അജിത് കുമാർ ഈ പറയുന്ന RSS നേതാക്കളെ കണ്ടെങ്കിൽ എന്തായിരുന്നു ആ സന്ദർശനത്തിന്റെയും ആ ചർച്ചയുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പുറത്ത് പിന്നെ പറയുവാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ ഇല്ലാതാകും.
ശരി.
പക്ഷെ അവിടെയൊക്കെ വളരെ കൃത്യമായ ദുരൂഹതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ വളരെ കൃത്യമായി തന്നെ ഒരു വർഗീയ അജണ്ടയിലൂടെയാണ് CPM-ഉം അതുപോലെ തന്നെ സർക്കാരും മുന്നോട്ട് പോകുന്നത്. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, 2026 തെരഞ്ഞെടുപ്പ്. അതിനുവേണ്ടി BJP-യിലേക്ക് ഒരു പാലം ഇടുകയാണോ എന്ന് പോലും ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരി.